മുണ്ടക്കയം കേന്ദ്രമായി ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന് I N T U C യോഗം ആവശ്യപ്പെട്ടു. മഴക്കാലം ആരംഭിച്ചതോടെ പ്രകൃതിക്ഷോഭങ്ങളും വാഹന അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളെ നേരിടുവാൻ കിലോമീറ്റർ ദൂരത്തുനിന്നും ഫയർ എഞ്ചിൻ വരുമ്പോഴത്തേക്കും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുമെന്ന സാഹചര്യത്തിലാണ് മുണ്ടക്കയം കേന്ദ്രമായി ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, പീരുമേട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് മുണ്ടക്കയം, കോരുത്തോട്, എളങ്കാട്, ഏന്തയാറ പ്രദേശങ്ങളിൽ അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകുമ്പോൾ ഫയർ എഞ്ചിനുകൾ എത്തുന്നത്. ഇതിന് പരിഹാരമായി മുണ്ടക്കയം കേന്ദ്രമായി ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. വന അതിർത്തി മേഖലകളായ പുഞ്ചവയൽ, പുലിക്കുന്ന്, കണ്ണിമല മേഖലകളിൽ വന്യമൃഗശല്യം അടക്കം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന് I N T U C യോഗം ആവശ്യപ്പെട്ടു. മുണ്ടക്കയം പുത്തൻചന്തയിൽ K S R T C bus സ്റ്റാൻഡിനായി പണി കഴിപ്പിച്ച സ്ഥലം ഇതിനായി വിനിയോഗിക്കണമെന്നും I N T U C യോഗം ആവശ്യപ്പെട്ടു.
മുണ്ടക്കയം, കോരുത്തോട്, പുഞ്ചവയൽ, മുരിക്കുമേൽ, ഏന്തയാർ, ഇളങ്കാട് ഈ പ്രദേശങ്ങളിലെല്ലാം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നാട്ടുകാർ പല വിഷയങ്ങളുണ്ട്. അതിൽ ഒന്നാണ് സബ് നമുക്ക് അനുഭവി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഫയർഫോഴ്സ് സ്റ്റേഷൻ ഉള്ളത്. അത് അവിടെ നിന്ന് ഒരപകടം പറ്റിയാൽ ഉടൻ വരുവാൻ പലപ്പോഴും സാധിക്കുന്നില്ല. അതുകൊണ്ട് മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ പുത്തൻചന്തയിൽ ട്രാൻസ്പോർട്ട് സബ് സ്റ്റേഷനായിട്ട് പണിത് പണിതിരിക്കുന്ന ആ സ്ഥലത്ത് ട്രാൻസ്പോർട്ടിൻ്റെ സബ് സ്റ്റേഷൻ ആരംഭിക്കാൻ സാധിച്ചില്ല. അത് ആ സ്ഥലത്തേക്ക് ഒരു ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് മാത്തുക്കുട്ടി ഓലിക്കൽ അധ്യക്ഷത വഹിച്ചു. യോഗം പൂഞ്ഞാർ റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് നാസർ പഞ്ചി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി കണ്ണങ്കര, ജില്ലാ secretary Abu Ubaidath, regional vice president Jomon Neerveli തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.